ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ചിക്കൻ കൊണ്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അതുണ്ടാക്കാനും വളരെ എളുപ്പമാണ്, കഴിക്കാനും നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുകയും വേണം, ഷെയർ ചെയ്യുകയും വേണം കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു രണ്ടര ടേബിൾ സ്പൂൺ മല്ലിന് കേട്ടോ, അത് മുഴുവൻ മല്ലി മല്ലിയിടാം. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, പിന്നെ ഇതാ അര ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, പിന്നെ ഒരു കാൽ സ്പൂൺ നല്ല ജീരകം ഇടാം. പിന്നെ രണ്ട് വറ്റൽമുളകും കൂടി ഇടാം. ഇനി ഇതൊന്ന് വറുത്തെടുക്കാം. വറവായിട്ടുണ്ട്, ഇത് ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് ചൂടാറുമ്പോൾ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. വല്ലാണ്ട് നൈസായിട്ട് പൊടിയണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം, അത്ര മതി. ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ഇട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. അരമണിക്കൂർ ഇതൊന്ന് മൂടി വയ്ക്കാം. ചീഞ്ചട്ടി കത്തിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് ഒരു കുടം വെളുത്തുള്ളി ചതച്ചത്, അര സ്പൂൺ ഇഞ്ചി ചതച്ചത് ഇടാം. രണ്ട് പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇടാം. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ മൂപ്പായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ ഇടാം. ഇനി തീ കുറച്ചിട്ട് മൂടി വെച്ച് വേവിക്കാം. ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഇത് വെള്ളമില്ലാണ്ട് വേവിക്കണ തന്നെ, വെള്ളം ഒഴിക്കാണ്ടല്ലേ വേവിക്കണത്. അപ്പോൾ അത് അടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കണം. ഇതിൽ വെള്ളം വരും. ചെറിയ തീയിലിട്ട് വേവിക്കുമ്പോൾ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങും. ആ വെള്ളത്തിൽ ചിക്കൻ വെന്ത് കിട്ടും.
ഇനി ഈ ചിക്കൻ ഒരു പകുതി വേവാകുമ്പോൾ അതിലേക്ക് മസാലകൾ ചേർക്കാം. ചിക്കനിൽ നല്ലപോലെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ വെള്ളം കൊണ്ട് വേവും. ഇതിപ്പോൾ ഒരു പകുതി വേവായിട്ടുണ്ട്. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര സ്പൂൺ ഗരം മസാല ഇടാം. പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള മസാല ഇല്ലേ, അതും കൂടി ഇടാം. ഇനി ഇതിലേക്ക് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. രണ്ട് സവാള കനം കുറച്ച് അരിഞ്ഞതാണ്. അതും കൂടി ഇട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി സവാളയിലത്തെ വെള്ളം കൂടി ഇറങ്ങി ചിക്കൻ അതിൽ കിടന്ന് വെന്തോളും. ഇതിലേക്ക് സ്വല്പം കൂടി ഉപ്പിട്ടിട്ട് നമുക്ക് യോജിപ്പിച്ചെടുക്കാം. ഇത് മൂടി വെച്ച് വേവിക്കാം. ഇനി ഇതൊരു പതിനഞ്ച് മിനിറ്റ് കൂടി മൂടി വെച്ച് വേവിക്കാം. അതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ചിക്കൻ വെന്ത് കഴിഞ്ഞാൽ പിന്നെ തുറന്നിട്ട് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. നമ്മുടെ ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്യാം.